ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ചിപ്പിക്കേട്ടൻ കൂടെ എത്തുന്നു സ്കൂളിൽ എന്നിങ്ങനെ ഇഷിത ഫോൺ അഷിതയോട് സംസാരിക്കുന്ന സമയത്താണ് മഹേഷ് കയറി വന്നത്. ചിപ്പിക്കാരാ കൂട്ട്? ഏതേട്ടൻ? ആദിക്ക് അഡ്മിഷനായോ? പിന്നെ ആദി മാത്രമാണോ ഏട്ടനുള്ളത്? അതെ. അയ്യോ, കയറി ഗോളടിക്കാൻ ശ്രമിക്കല്ലേ കേട്ടോ. മറു ചോദ്യം കേട്ടാ നാവടങ്ങും. അതേ, പ്രതിപക്ഷ നേതാവ് പറയൂ, എന്താണ് ആ മറു ചോദ്യം എന്ന് മഹേഷ് ചോദിച്ചപ്പം മിസ്റ്റർ മഹേഷ് ചന്ദ്രൻ, എന്തോ പറഞ്ഞോളൂ മിസ്റ്റർ മഹേഷ് ചന്ദ്രൻ. അയ്യോ, മിസ്റ്റർ മിസ്റ്റർ എന്ന് പറഞ്ഞ് പരിഹസിക്കുക. അല്ല, മിസ്റ്റർ എന്താ പരിഹാസവാക്കാം? അതേ, മറുചോദ്യം വരട്ടെ, അതുമേ തൂങ്ങണ്ട. ആദി മാത്രമാണ് ഏട്ടനെങ്കിൽ എന്തേ കൂട്ടിക്കൊണ്ടുവരാത്തത്? എന്തേ കോടതി അച്ഛൻ അവനെ കാണരുതെന്ന് പറഞ്ഞത്? എന്തേ എന്നെ പോലും അറിയിക്കാതെ അവന്റെ ബർത്ത്ഡേക്ക് പോയി അപമാനിതനായി മടങ്ങിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. എന്റെ ചോദ്യം കഴിഞ്ഞു, ബാക്കി പറയൂ എന്താണ് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് മഹേഷ്. ഞാനേ സീരിയസ് ആയിട്ടൊന്നും പറഞ്ഞതല്ല, ആദ്യം തന്നെ ചിപ്പിയുടെ ഏട്ടൻ, അവനെ കൊണ്ടുവരണം, കൊണ്ടുവരേണ്ടത് ആവശ്യം തന്നെയാണ്, ഞാൻ കൂടെയുണ്ട് അവനെ കൊണ്ടുവരാനായിട്ട്. ഇന്നത്തെ വിഷയം നമുക്കതല്ല, സൂരജിനെ ചിപ്പിയുടെ സ്കൂളിൽ അഡ്മിഷൻ ആയിട്ടുണ്ട്. ഓ ഗുഡ്, നാളെയാണ് അവന്റെ അഡ്മിഷൻ, ഞാൻ കൂടി ചെല്ലണമെന്ന് ചേച്ചി വിളിച്ച് പറഞ്ഞു. ആ പോയിട്ട് വാ. അല്ല മാത്രമല്ല, ചിപ്പിയുടെ പ്രോഗ്രസ് മീറ്റും നാളെയല്ലേ? ഞാൻ മഹേഷിനോട് പറഞ്ഞിരുന്നു, മഹേഷ് ഓർക്കുന്നുണ്ടോ? ഓ നാളെ എനിക്ക് വരാൻ കഴിയില്ലല്ലോ, ഓഫീസിൽ നല്ല വർക്ക് ലോഡാണ്, താനൊന്ന് മാനേജ് ചെയ്യുക. താൻ കഴിച്ചായിരുന്നോ? ഇല്ല, ഞാൻ കഴിച്ചില്ല. ആ എനിക്ക് നല്ല വിശപ്പുണ്ട്, എന്തായാലും ബാ കഴിക്കാം എന്നും പറഞ്ഞുകൊണ്ട് കഴിക്കാനായിട്ട് കൊണ്ടുപോവാണ്. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ്. രാവിലെ നമ്മുടെ പ്രിയാമണി പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ എന്തൊക്കെയായിരുന്നു പ്രകടനം, ഒന്നും അറിയാത്ത പോലെ ഇരിക്കുക. ബാലപൂജ നടത്താൻ പറയുന്നു, ഇഷുവിനെ ചിപ്പിയുടെ അമ്മയാക്കി ഇരുത്തുന്നു, പിന്നെ എഴുന്നേപ്പിച്ചിട്ട് രചനയെ ഇരുത്തുന്നു. ഇഷിതയുടെ കണ്ണീര് കാണണമെന്ന് തോന്നിയോ നിനക്ക്? കണ്ണീര് കണ്ടപ്പോഴേ ഭഗവാന്റെ മനസ്സലിഞ്ഞു. ഉടനെ ദത്തെടുക്കൽ ധർമ്മപൂജ. കളികളൊക്കെ കൂടുന്നുണ്ട്. അതുവഴി ആചാരപ്രകാരം ഇഷിതയെ ചിപ്പിയുടെ അമ്മയാക്കി. സത്യം പറയാലോ, ഭഗവാന്മാരെ കൂട്ടി ഒരു മെഗാ സീരിയൽ എഴുതിയാലേ എന്താ ട്വിസ്റ്റ്, എന്താ സംഭവം. എന്തായാലും എനിക്ക് മനസ്സ് നിറഞ്ഞു ഭഗവാനെ, ഇഷിത ചിപ്പി ബന്ധം ഭഗവാൻ ഊട്ടി ഉറപ്പിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ് പരിഭവം ഒക്കെ പറയുകയാണ് ഭഗവാനോട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനുഗ്രഹ രാവിലെ എങ്ങോട്ടോ പോകാനൊക്കെ ആയിട്ട് റെഡിയാവാ. നീ ഇതെവിടെ പോവാ? എനിക്കിന്ന് 8 മണിക്കൊരു ക്ലാസ് ഉണ്ട്. അതെ, കമ്പനി ബസ്സിൽ പോയില്ലെങ്കിൽ അവിടെ എത്താൻ ഒരുപാട് സമയമെടുക്കും. നീ എഴുന്നേറ്റ് പോയി ഫ്രഷ് ആയിട്ട് വാ. അങ്ങനെ സുചിത്ര പതുക്കെ എഴുന്നേറ്റു കേട്ടോ, മടിച്ചിക്കോതെയാണല്ലോ.
എന്തായാലും നമ്മുടെ പ്രിയാമണി അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ പത്രവും വായിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മാഷ്. അതെ, ഒരു ചായ കിട്ടുമോ? അതെ, ഐഷു വന്ന് ചെക്ക് ചെയ്യട്ടെ, ഷുഗർ ഉണ്ടോ ഇല്ലയോ നോക്കട്ടെ, എന്നിട്ട് തരാൻ ചായ. അല്ല, രാവിലെ എഴുന്നേറ്റ് വന്നിട്ടേ ഒന്ന് തൊഴാൻ പാടില്ലേ പൂജാമുറി വന്നിട്ട്? ആരേ? അതെ, ദേവിയെ തൊഴുതൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് എന്റെ പ്രിയാദേവിയല്ലേ മുന്നിൽ നിൽക്കുന്നത്. ഓ, thank you thank you. ചായ വേഗം ഇട്ട് തരാം. പഞ്ചസാരയോ? അതെ, എന്നെ നോക്കി അങ്ങോട്ട് കുടിച്ചാൽ മതി, മധുരം താനെ വന്നോളൂ. അയ്യോ പെട്ടു. എന്നിട്ട് പ്രിയമ്മണി പതുക്കെ തുളസിക്കതിരുമൊക്കെ ആയിട്ട് പുറത്ത് തീർത്ഥം തളിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോഴാണ് നമ്മുടെ സ്വപ്നവല്ലി വരുന്നത്. നമ്മുടെ സന്തോഷം ആഘോഷിക്കണ്ടേ? ഇഷിതയെയും ചിപ്പിയെയും ദൈവം കൂട്ടിച്ചേർത്തിരിക്കുക. നമ്മൾ കണ്ടതല്ലേ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് എഴുന്നേറ്റപ്പോൾ ഇഷിതയുടെ കണ്ണീര്. പ്രസവിച്ച അമ്മയ്ക്ക് പോലും ഇത്രയും വേദനയുണ്ടാവില്ല. എല്ലാം പ്രിയാമണിയുടെ ഗുണമാണ്, വളർത്തുഗുണം. ആ സ്വപ്നവല്ലിയുടെ മനസ്സിന്റെ വിശാലത ഞാൻ അറിഞ്ഞു. എന്തായാലും ഒരമ്മായിയമ്മയും ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. പെറ്റമ്മയായ എന്നേക്കാൾ സ്വപ്നവല്ലി എന്റെ മകളെ സ്നേഹിക്കുന്നുണ്ട്. അതെ, എനിക്ക് 4 മക്കളാ. ഏറ്റവും ഇളയാളാണ് ഇഷിത. എന്റെ മനസ്സിൽ കൊണ്ട വർത്തമാനം എന്താണെന്നറിയോ? ഇഷിത രജനിയോട് പറഞ്ഞു, ആദി എന്റെ മകനാണെന്ന്. ചിപ്പിയെ കൊണ്ടുവന്നതുപോലെ ആദിയെയും കൊണ്ടുവരുമെന്ന്. പ്രിയാമണിയുടെ വളർത്തു ഗുണമാണ്. അത് മാത്രമാണ്. ഏതെങ്കിലും മരുമകൾക്ക് തോന്നുമോ അമ്മായിയമ്മ സുന്ദരിയായിരിക്കണമെന്ന്? ഇഷിതയ്ക്ക് തോന്നി. ആ എന്താ കാര്യം? പ്രിയാമണിയുടെ വളർത്തു ഗുണം. സൗന്ദര്യ മത്സരത്തിന് വരെ എന്നെ പങ്കെടുപ്പിക്കും. അതെ, ഇഷിതയോട് സ്വപ്നവല്ലി കാണിക്കുന്ന സ്നേഹം അത് സ്വപ്നവല്ലിക്ക് മാത്രമേ പറ്റുള്ളൂ. പിന്നെ ഇഷിത പറഞ്ഞായിരുന്നു ഈ സൗന്ദര്യ മത്സരത്തിന് എന്തോ നടത്തമുണ്ടെന്നൊക്കെ. ആ അതൊക്കെ എന്നെ മോള് പഠിപ്പിച്ചു, കാണണോ എന്നും പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി ഭയങ്കര കാണിച്ചു കൊടുക്കുക കേട്ടോ, നടന്ന് കാണിച്ചു കൊടുക്കുക. സൂപ്പർ. അതെ പ്രിയാമണി, എനിക്ക് അല്പം ഷുഗറുണ്ട്. അതെ, പാവയ്ക്ക നീര് കുടിക്കണമെന്ന് ചിപ്പിയാണ് ഇഷിത ഏൽപ്പിച്ചിരിക്കുന്നത്. അവളാണെങ്കിൽ എന്നെ പാവയ്ക്ക നീര് കുടിപ്പിക്കാനായിട്ടിരിക്കുകയാണ്. എനിക്ക് നിന്നോട്ടൊരു കാര്യം പറയാനുണ്ട് സുചിത്ര, നീ ഇങ്ങോട്ട് ഇരുന്നേ എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹം പിടിച്ചിരുത്താ കേട്ടോ. എന്താ എവിടെയാ തുടങ്ങണ്ടേന്നൊന്നും അറിയത്തില്ല, എന്നാ പിന്നെ പറഞ്ഞാൽ മതി. വഴുതി വീഴുക വഴുതി വീഴുക എന്നൊക്കെ പറയാറില്ലേ? എനിക്കറിയില്ല. അതെ, വിനോദ് എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ, നിനക്കറിയാലോ. അവനോട് എനിക്ക് പ്രണയമൊന്നും തോന്നിയിട്ടൊന്നുമില്ല, പക്ഷെ എന്തോ ഒരു ഇഷ്ടം അതെനിക്ക് തോന്നിയിട്ടുണ്ട്. അത് നല്ലൊരു സുഹൃത്തിനോട് തോന്നുന്നതാണോ? അങ്ങനെ ഞാൻ എന്നോട് തന്നെ പല തവണ ചോദിച്ചതാണ്. ആ പക്ഷെ എന്താണ് വിനോദിനോട് എന്നോടുള്ള റിലേഷൻ, അതൊക്കെ ഞാൻ ചോദിച്ചുകൊണ്ടിരുന്നു. അവന് എനിക്ക് കാണാതിരിക്കാൻ കഴിയാതെ ആവുക, അവന്റെ ശബ്ദം കേട്ടില്ലെങ്കിൽ ഉറക്കം വരാതിരിക്കുക. യെസ്, അറ്റ് ലാസ്റ്റ് I ഞാൻ എന്റെ ആ ഒരു എന്റെ ഒരു കൺഫ്യൂഷൻ കൺക്ലൂഡ് ചെയ്തു. ഞാൻ അവനെ പ്രണയിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. അവനില്ലാതെ എനിക്കാവില്ല. ഇതൊക്കെ കേട്ട് സുചിത്ര ഞെട്ടി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. I love him എന്ന് അനുഗ്രഹ പറഞ്ഞു കേട്ടതും കണ്ണു തള്ളി. സുചിത്ര ഒന്നും മിണ്ടാതെ പതുക്കെ എഴുന്നേറ്റ് ആകെ സങ്കടത്തോട് കൂടിയിട്ട് എന്ത് ചെയ്യും എന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. സുജി, ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. ഇന്ന് ഞാൻ അവനെ പ്രപ്പോസ് ചെയ്യാനായിട്ട് പോവാണ്. അങ്ങനെ അനുഗ്രഹ വിനോദിനെ വിളിക്കുക. വിനോദ് മാറിയിട്ടൊന്നുമില്ല കേട്ടോ. എന്താ രാവിലെ? ഇന്നേ എനിക്കൊരു പുതിയ പ്രഭാതമാണ് വിനോദ്, എനിക്ക് നിന്നെ ഒന്ന് കാണണം. ആ, അതിനെന്താ, കാണാലോ. എടേ, ഒരു എക്സ്ക്യൂസും വേണ്ട. ഈവനിങ്ങിന് നീ ഉണ്ടാവണം. നമുക്ക് പാർക്കിൽ കാണാം. ഓക്കെ, കാണാം, ബൈ എന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യാണ് കേട്ടോ. സുചിത്രയാണെങ്കിൽ ആകെ തകർന്നടിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. മോള് സുജിക്കുട്ടി അവൻ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്റെ വിനോദിനെ എങ്ങനെ സ്വന്തമാക്കാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അനുഗ്രഹ സുചിത്രയ്ക്ക് ഒരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. സുചിത്രയ്ക്കാണ് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥ. ഇതങ്ങ് തുറന്ന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ആ, എന്തായാലും സുചിത്ര ആകെ പെട്ടിരിക്കുക. എന്തായാലും നമ്മുടെ പാവയ്ക്കാനീര് സ്വപ്നവല്ലിക്ക് കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത് ചിപ്പിയാണ്. ഞാൻ ഈ പാവയ്ക്കാനീര് കുടിക്കണോ? ആ, കുടിക്കണം. ഡയബറ്റീസ് കുറയ്ക്കണ്ടേ? സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കണ്ടേ? ശേ, ഈ അച്ചമ്മയ്ക്ക് ഒരു അനുസരണയില്ല. കൊച്ചു കുട്ടികളെ പോലെ കരഞ്ഞോണ്ടിരിക്കുക. ദേ മിക്കവാറും ഞാൻ ചൂരിലെടുക്കും കേട്ടോ എന്നൊക്കെ കൊച്ചിങ്ങനെ പറയുകയാണേ. അച്ചമ്മ ഇതൊന്ന് കഴിക്കുന്നുണ്ടോ? ഒരു ഗ്ലാസ് ഞാൻ കുടിച്ചതല്ലേ? അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. അമ്മ പറഞ്ഞു ഇത് അച്ചമ്മയെ കൊണ്ട് കുടിപ്പിക്കണമെന്ന്. അച്ചമ്മ കുടിക്കുന്നുണ്ടോ ഇല്ലയോ? എനിക്ക് വേണ്ട, വേണം. അങ്ങനെ പാവയ്ക്ക ജ്യൂസ് മൂക്കും പൊത്തി പിടിച്ച് കുടിക്കുക കേട്ടോ. അപ്പോഴേക്കും മഞ്ജിമ വന്നു കേട്ടോ. ആഹാ, അപ്പ വന്നല്ലോ. ഇത് എവിടെയായിരുന്നു? അല്ല, കൈലാസ് വന്നു എന്ന് പറഞ്ഞ് നീ പോയതല്ലേ, പിന്നെ ഒരു വിവരവും ഇല്ലല്ലോ. അമ്മ അച്ഛനെ നീ മറന്നോ? അതെ, ചില വിഷയമൊക്കെ ഉണ്ട്. അല്ല, കൈലാസ് എവിടെ? ആ, അതെ വന്നിട്ടുണ്ട് ഏട്ടാ. അപ്പോഴേക്കും കൈലാസ് കയറി വന്നു കേട്ടോ. കൈലാസാണ് ഇന്നലെ കണ്ടത്, അല്ലാതെ നമ്മൾ വിനോദ് മാറിയതല്ല കേട്ടോ. കൈലാസ് വന്നു. കുറച്ച് ദുഷ്ടനാണ്. നമ്മുടെ ഇഷിതയോട് അപമര്യാദയായിട്ട് പെരുമാറുകയും പെണ്ണുപിടിയൻ എന്നൊരു പേരൊക്കെ ഉള്ളൊരുത്തനാണ് കേട്ടോ ഇവൻ. ഇനി ഇവനാണ് കഥ കൊണ്ടുപോകുന്നത്. എന്താ പറ്റി നിനക്ക് കൈലാസേ? പഴയ ഉഷാറൊന്നും ഇല്ലല്ലോ. ഏ, ഒന്നുമില്ല. നന്നാവണമെന്ന് തീരുമാനിച്ച് കണ്ട സ്ഥലത്തൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ഞാൻ ജീവിതം പഠിച്ചു. ഒരിടത്തൊന്നും എനിക്കൊന്നും നേടാൻ കഴിഞ്ഞില്ല. ഇനി ഞാനും മഞ്ജിമയായിട്ടൊരു ജീവിതം. അതെ, ഓടി നടന്ന് കാശുണ്ടാക്കിയിട്ട് എന്താ കാര്യം? കിട്ടുന്നത് കൊണ്ട് സംതൃപ്തമാകണം. അല്ല ചിപ്പി മോൾ എന്താ എന്നോടൊന്നും മിണ്ടാതെ നിൽക്കുന്നത്? അതെന്താ അങ്കിളൊന്നും മിണ്ടിയില്ലല്ലോ? ആ, ഇനി മിണ്ടാലോ. അപ്പോഴേക്കും നമ്മുടെ ഇഷിത വന്നു കേട്ടോ അങ്ങോട്ടേക്ക്. ഇതാര് കൈലാസ ഏട്ടനോ? മഞ്ജിമേച്ചി പോയി കൂട്ടിക്കൊണ്ട് വന്നതാണോ? അല്ല, ഞാൻ മടങ്ങി വന്നതാ. ഊരു ചുറ്റിലൊക്കെ നിർത്തിയോ? ഇനി എങ്ങും പോകുന്നില്ല എന്ന് മഞ്ജിമ പറഞ്ഞപ്പോൾ ആള് മാറിപ്പോയി. പഴയ ക്യാരക്ടർ അല്ലല്ലോ, ഇപ്പൊ ഭയങ്കര ഗൗരവമാണല്ലോ. ഇതും കൊള്ളാം. അല്ല, ഇഷിത ഈ സാരിയിൽ നന്നായിട്ടുണ്ട് കേട്ടോ, കുറച്ചുകൂടി സുന്ദരിയായിട്ടുണ്ട്. എനിക്കതിൽ സന്തോഷമുണ്ട്. മുറക്കിഷിത എന്റെ പെങ്ങളല്ലേ, പെങ്ങള് സുന്ദരിയാന്ന് പറയുന്നത് എനിക്ക് അഭിമാനമല്ലേ? അപ്പൊ അതിനെന്താ, എന്റെ പെങ്ങള് സുന്ദരിയാണെന്ന് കൈലാസ് പറഞ്ഞു നടന്നോന്നേ എന്ന് സ്വപ്നവല്ലി ഇങ്ങനെ പറയാണ്.
ഇനി ഇവിടെ ഉണ്ടാവില്ലേ? ആ, തീരുമാനിച്ചില്ല, കുറച്ച് നാൾ ഞങ്ങളോടൊപ്പം കഴിയുന്നേ എന്ന് ഇഷിത പറഞ്ഞു. വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ചിപ്പിമോളെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. വന്ന പാടെ ഒറ്റക്കാലം നിൽക്കാതെ പോയി ഫ്രഷ് ആയിട്ട് വന്നേ, കഴിക്കാനെടുക്കാം. ഇതേ സമയം നമ്മുടെ അനുഗ്രഹ ഫുഡ് കഴിക്കുക കേട്ടോ. സുജി എഴുന്നേറ്റില്ലേ എന്ന് പ്രിയാമണി ചോദിച്ചപ്പം ഞാൻ തട്ടി എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്, പിന്നെ എനിക്ക് പോകണമെന്നുള്ളതുകൊണ്ടാണ്, പെട്ടെന്ന് പോകണം, അതുകൊണ്ടാണ് ഞാൻ സുജിയെ ശല്യപ്പെടുത്താതിരുന്നത്. അല്ല, അച്ഛൻ കഴിച്ചില്ലല്ലോ, അതിന് മോള് വിളിച്ചില്ലല്ലോ. അയ്യടെ കള്ള, ഞാൻ ആദ്യം വിളിച്ചത് അച്ഛനെയാ. ദേ മറവിരോഗം തുടങ്ങിയോ? ഇഷിതേച്ചിയോട് പറയാം. എൻ്റെ മോളെ മാഷ് നിന്നെ കളിയാക്കിയതാ, എനിക്ക് കത്തിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനുഗ്രഹ കൈ കഴുകാനായിട്ട് പോവാണ്. അങ്ങനെ അനുഗ്രഹക്കരികിൽ പോയി നിൽക്കുകയാണ്, സോറി, മാഷിനരികിലേക്ക് പോയി പ്രിയാമണി ഇരുന്നിട്ട് പറഞ്ഞു, സൂരജിനെ കണ്ടില്ലല്ലോ, അതെന്താ എൻ്റെ മോളെ കാണണ്ടേ? അതിനെന്താ സംശയം, ആഷുവിനെയും കാണണം സൂരജിനെയും കാണണം, അവരുടെ സങ്കടമൊക്കെ മാറി കാണൂലേ? ആ, വരുമ്പോ അറിയാലോ. എന്തായാലും അനുഗ്രഹം അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, അച്ഛനോടും അമ്മയോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഞാൻ 2 ദിവസം ലീവ് എടുക്കാം ഈ വീട്ടിൽ നിന്ന്. ലീവോ? ആ, അതൊന്നും തരാൻ പറ്റില്ല, അഥവാ വേണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ച മുമ്പ് അപ്ലൈ ചെയ്യണം എന്ന് പ്രിയാമണി പറഞ്ഞു. ആ, ഒരാഴ്ച പോരാ, മിനിമം 10 ദിവസം. അപ്പോഴേക്കും പ്രിയാമണിക്കരിക്ക് വന്നിരുന്നു കേട്ടോ. അതെ, കാര്യം മനസ്സിലായി, എന്നെ കാണാതെ രണ്ടുപേർക്കും ജീവിക്കാൻ കഴിയില്ലെന്നായി അല്ലേ? ആ, എന്നെ കാണാതിരിക്കാൻ പറ്റാത്ത ഒരാൾ കൂടിയുണ്ട്. അതാരാ? ആ, എൻ്റെ അമ്മ. അമ്മ ഇന്ന് കേരളത്തിലെത്തും, അതാണ് സർപ്രൈസ്. ആഹാ, കൊള്ളാലോ, 2 ദിവസം അമ്മയുടെ കൂടെ. അമ്മ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാൽ പോരെ? അതെന്തോ ഒഫീഷ്യൽ കാര്യത്തിനാ വരുന്നത്, കമ്പനി ഗസ്റ്റ് ഹൗസിലാണ് താമസം. ആയിക്കോട്ടെ. അപ്പോഴേക്കും ചിപ്പിമോള് വന്നു കേട്ടോ. ഇനി എൻ്റെ ആവശ്യമില്ലല്ലോ, അവകാശികൾ എത്തി എന്ന് അനുഗ്രഹം ഇങ്ങനെ പറഞ്ഞു. ഇഷിതയും ചിപ്പിമോളും കൂടി കേട്ടോ വന്നത്. അടുത്ത അവകാശി എത്തിയിട്ടുണ്ട്. അതെന്താ അമ്മ വന്നേരെ അഹങ്കാരമാ? നീ അറിഞ്ഞോ അമ്മ വരുന്നത്? ആ, മഹേഷ് പറഞ്ഞായിരുന്നു. ഞങ്ങൾക്കിത് സർപ്രൈസാ. അതെ, ഇനി കമ്പനി ബസ് മിസ്സാവും ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ, എന്നാ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അനുഗ്രഹം ഇങ്ങ് പോവാണ്. അതെ, ഒന്ന് നിന്നെ എന്നെ ചിപ്പിമോള് പറഞ്ഞു, എന്നെ ഒന്ന് അനുഗ്രഹിച്ചേ. എന്ത്? അല്ല, അനുഗ്രഹ എന്ന പേരും ചുമന്നങ്ങ് നടക്കുകയല്ലേ, അങ്ങോട്ട് വേഗം അനുഗ്രഹിക്കുക എന്നും പറഞ്ഞ് കൊച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. എടി കള്ളിപ്പെണ്ണെ, ചുമ്പിയെ ഞാൻ എപ്പോഴും അനുഗ്രഹിച്ചോണ്ടിരിക്കുകയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനുഗ്രഹം അങ്ങ് പോവാണ്. മോളെ, ഇന്ന് പ്രോഗ്രസ് മീറ്റിംഗ് അല്ലേ? അമ്മയെ ഇന്ന് ടീച്ചർമാർ വഴക്ക് പറയുമോ? അയ്യോ, അപ്പൂപ്പൻ്റെ ആവശ്യം എന്താ? അമ്മയെ വഴക്ക് പറയണോ വേണ്ടയോ? എൻ്റെ മോളെ ആരും വഴക്ക് പറയാൻ പാടില്ല. എന്നാ പിന്നെ അമ്മയെ ആരും വഴക്ക് പറയില്ല. അമ്മയെ മഞ്ജിമേച്ചി വന്നിട്ടുണ്ട്, കൂടെ കൈലാസേട്ടനും ഉണ്ട്. പുള്ളിക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, പഴയ ആളല്ല.
എവിടെയെങ്കിലും പോയി തപസ് ചെയ്ത് ബോധോദയം ഉണ്ടായി കാണും. ആ, അതറിയില്ല. അല്ല, സുജി എഴുന്നേറ്റോ? അനുഗ്രഹം ഉള്ളത് കൊണ്ട് സുജി ഇപ്പം കറക്റ്റായിട്ട് എഴുന്നേക്കും. ആ, ഞാൻ അവളെ ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത സുജിയുടെ അരികിലേക്ക് പോവാണ്. സുചിത്രയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് ആലോചിച്ചുകൊണ്ടിരിപ്പാ. എന്താടി ഒരു ആലോചന? സാധാരണ പെൺപിള്ളേരിങ്ങനെ ഇരിക്കുന്നത് ബ്രേക്കപ്പ് ആകുമ്പോഴാ. ആ, ഒരിക്കലൊരു ബ്രേക്കപ്പ് കഴിഞ്ഞതാ, ഇനിയും അങ്ങത് സംഭവിച്ചു കൂടാന്നുണ്ടോ? എന്തു പറ്റി? വിനോദ് വല്ലതും പറഞ്ഞോ? ഇല്ല, അനുഗ്രഹ പറഞ്ഞു അവള് വിനോദിനെ പ്രപ്പോസ് ചെയ്യാൻ പോവുകയാണെന്ന്. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. നീ എന്തിനാ ഇത്രയും ടെൻഷൻ അടിക്കുന്നേ? വിനോദ് ആ പ്രപ്പോസൽ സ്വീകരിച്ചില്ലല്ലോ. എനിക്കതൊന്നും അറിയില്ല. അതിന് സുജി, അവന് നിന്നോടല്ലേ ഇഷ്ടം, പിന്നെ എന്താ? എനിക്ക് നല്ല പേടിയുണ്ട് ചേച്ചി, അവനും കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കൈലാസ് ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. സ്വപ്ന വലിയ ഫുഡ് വിളമ്പി കൊടുക്കുകയാണ്. മഞ്ചമയുണ്ട്. ഇതെന്ത് പറ്റി കൈലാസിന്? ഇത്രയും നേരം അവനൊന്നും സംസാരിക്കുന്നില്ലല്ലോ, മുഖമൊക്കെ വല്ലാതിരിക്കുന്നല്ലോ. മഞ്ജിമയെ ആകെ പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുക കേട്ടോ. എന്താന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞുകൂടെ? മഞ്ജിമയുടെ കണ്ണ് നിറഞ്ഞങ്ങ് പോവാണ്. എന്തായാലും സ്വപ്നവല്ലി തന്നെ നേരിട്ട് ചോദിക്കാന്ന് വെച്ചു. കൈലാസേ, എന്തെങ്കിലും ഞങ്ങളോട് പറയാനുണ്ടെങ്കിൽ പറഞ്ഞുകൂടെ? എന്തെങ്കിലും അപകടത്തിൽ വല്ലതും ചെന്ന് പെട്ടോ? എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല, എന്തെങ്കിലും പരിഹാരം കാണേണ്ടതുണ്ടോ? അപ്പോഴേക്കും കൈലാസൊന്നും മിണ്ടുന്നില്ല. അത് എല്ലാം പോയി, കൈലാസേട്ടന്റെ എല്ലാ സമ്പാദ്യവും പോയി, കൈലാസേട്ടൻ തെരുവിലായി. എന്താ കൈലാസ് സംഭവിച്ചത്? ആ, പറയാം എന്ന് പറഞ്ഞുകൊണ്ട് പറയുകയാണ്. എന്റെ എല്ലാ സമ്പാദ്യമായിട്ട് ഒരു കമ്പനി തുടങ്ങിയതാണ്. ഒരു ഹിന്ദിക്കാരൻ കൂട്ടുകാരനായിരുന്നു പാർട്ട്ണർ. എല്ലാം നോക്കി നടത്തിയത് അവനായിരുന്നു. അവൻ എന്നെ ചതിച്ചു. 40 ലക്ഷം രൂപയാണ് ഇപ്പം ഞാൻ കടത്തിൽ നിൽക്കുന്നത്. ആ പൈസ അവന് കൊടുക്കണമെന്നും പറഞ്ഞിട്ട് പോലീസിൽ പരാതി കൊടുത്തു. ഏത് നിമിഷവും എന്നെ അറസ്റ്റ് ചെയ്തേക്കാം. സ്വപ്നവല്ലിയാണെങ്കിൽ പേടിച്ചു പോയിട്ടോ. ഞാൻ ബോംബെയിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നതാ. എപ്പോൾ വേണമെങ്കിലും പോലീസ് എന്നെ കൊണ്ടുപോകാം. ഭഗവാനെ, എന്തൊക്കെ കേൾക്കുന്നത്? ഏട്ടനെ ആരോ ചതിച്ചതാ. അല്ല, ഒന്നും ആരോടും ആലോചിക്കാതെ എടുത്ത് ചാടിയിട്ടല്ലേ. കമ്പനി എവിടെയായിരുന്നു? കമ്പനി മഹാരാഷ്ട്രയിലായിരുന്നു. ഒരു പരിചയമില്ലാത്തടത്ത് ആരെങ്കിലും കമ്പനി തുടങ്ങുമോ എന്നൊക്കെ സ്വപ്നവല്ലി ഇങ്ങനെ ചോദിക്കുകയാണ്. അതിനൊന്നും ഉത്തരവില്ല കേട്ടോ കൈലാസിനെ. ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? എന്തെങ്കിലും ഒരു മാർഗം കാണണം. ഒന്നും രണ്ടും അല്ല പോയത്, 40 ലക്ഷമല്ലേ പോയത്. അമ്മ എങ്ങനെയെങ്കിലും ഞങ്ങളെ സഹായിക്കണം. ഏട്ടൻ ഇപ്പം പഴയതുപോലെയല്ല, എന്നെ ഇപ്പം വലിയ കാര്യമാണ്. ആ, മഹേഷിനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ മോളെ. പക്ഷേ അവന്റെ കയ്യിൽ എവിടെന്നാ പൈസ? ഇത്രയും പൈസ ഒന്നും എടുക്കാനില്ല. നിന്നെ കെട്ടിച്ചയച്ചപ്പോൾ തുടങ്ങിയ കടം തീർത്തോണ്ടിരിക്കുകയല്ലേ പാവം. എനിക്ക് തോന്നുന്നില്ല അവന്റെ കയ്യിൽ ഇത്രയും തുക എടുക്കാനായിട്ട് കാണുമെന്ന്. അവനോട് ഞാനൊന്ന് സൂചിപ്പിക്കാം. അങ്ങനെ യമണ്ടൻ പ്രശ്നവുമായിട്ടാണ് കൈലാസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. Thank.